ഈ സെന്റർ ഓഫ് അട്രാക്ഷൻ ആവണമെന്ന് പറഞ്ഞിട്ടാണ് ഈ സാരി അവനവന് താങ്ങാത്ത ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഒന്ന് സെന്റർ ഓഫ് അട്രാക്ഷൻ ആക്കാന്ന് വിചാരിച്ചു.
അത് ഞാൻ നിന്നോട് അടക്കത്തിൽ പറഞ്ഞതല്ലേ? അല്ല, എന്നെ സ്വാഗതം ചെയ്തോണ്ട് വന്നു.
പക്ഷെ മീനാക്ഷി ഇന്ന് നല്ല ഭംഗിയുണ്ട്.
ആ
Thank you ചേച്ചി, thank you,
ആ പൂവൊക്കെ വെച്ച് அப்படியே சென்னை பொண்ணு மாதிரி.
ആഹാ, ഞാൻ
என்ன பண்றது?
thank you, thank you
ഇതെന്ത്
പിന്നെ
so much.
കഷ്ടമാണ്.
ഏതൊക്കെ കേരളത്തിൽ വന്നേ?
എന്തത്
സാറിന് ഞാൻ പറയണ
நான் நினைச்சது நான் திடீர்னு மட்ராஸுக்கு போயிட்டேன்னு நினைச்சேன்.
சென்னை பொண்ணு நினைச்சியா?
ஆ,
இல்ல சார், நான் வந்து மலையாளி பொண்ணுதான், பச்சை மலையாளி,
അപ്പ
பச்சை மலையாளி,
பச்சை தமிழ் மாதிரி பச்சை மலையாளி தான்.
ഇത് മീനമ്മ, ഇത് ഫ്രം മാരാരിക്കുളം
கண்ணம்மா.
மாராரிக்குளம்.
അല്ലേ?
அத ஆனா நான் தமிழ் நல்லா பேசுவோம், தமிழ் நல்லா புரியும், தமிழ் நல்லா தெரியும்.
என்னடி முனியம்மா உன் கண்ணுல மையி, யாரு வச்ச மையி இது நான் வச்ச மையி, நீ புன்னால போனா நான் பின்னால வர்றேன்.
കണ്ണില யாரு என்னடி பின்னாடி போன லலலலலா
லா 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 லா.
ഓർക്കസ്ട്ര ചേട്ടന്മാർക്ക് ഒരു താല്പര്യവും ഇല്ല.
അയ്യേ
அடி என்னடி முனியம்மா உன் கண்ணுல மையி, யாரு வச்ச மையி இது நான் வச்ச மையி, நீ முன்னால போனா நான் பின்னால வர்றேன்.
ലലലലലലലലലല.
லா லா லா.
Thank you, thank you.
എനിക്ക്
ബ്യൂട്ടിഫുൾ.
എനിക്ക് ഇതിലും വലിയൊരു ഇൻട്രോ ഇനി കിട്ടാനില്ല.
പക്ഷെ ഓൾസോ മീനു, നമ്മൾ രണ്ടുപേരും ഇന്ന് പിങ്കിയാണ്.
അതെ, നമ്മളെന്താ എപ്പോഴും എല്ലാ എപ്പിസോഡും സെയിം കളറിൽ വരുന്നത് അല്ലേ?
മനസ്സ് നന്നായവർക്ക് എപ്പോഴും അങ്ങനെയാണ്. അതെ.
ടെലിപ്പതി തന്നെ. യാ യാ.
അല്ല കഴിഞ്ഞോ?
നമ്മളെ കേട്ടത് എലിപ്പനീന്നാ.
അല്ല ഇല്ല, കഴിഞ്ഞില്ല. നിന്റെ അടുത്തേക്ക് വരും. Dane, you look very
yeah
എലിപ്പനീന്ന്, എലിപ്പനീന്ന്.
handsome today.
ആ എലി
thank you.
ഇന്ന് അവനെ കാണാൻ നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ആ പാന്റും
അതെനിക്ക് പറഞ്ഞു നിനക്ക്
അയ്യോ പതുക്കെ പതുക്കെ, മുഖത്ത് വീഴരുത്.
സങ്കടം വരണ്ടെന്ന് ഓർത്തിട്ടാടോ?
അല്ല,
പിന്നെ കഴുത്തിലെ ആ വി ഡിസൈനും അത് ഊരിട്ടതാണോ?
Okay. ഏതാ ഊരിട്ടതല്ല, കുടുക്കില്ല, കുടുക്ക് പൊട്ട, കുടുക്ക് പൊട്ടിയ കുപ്പായ.
ഓരിട്ടാണ്, കൊടുക്കില്ല.
ആ ഓക്കെ.
ഇത് സിമ്പിളായിട്ട് വന്നാലോ നല്ലത്. ഈ കോട്ടൊക്കെ ഇട്ട് ചേരാത്ത തൊപ്പിയും വെച്ച് വരുമ്പോഴാ
അല്ലല്ല, ചോദിക്കട്ടെ, ഇതെന്തായിരുന്നു ഉദ്ദേശം? സാരി എടുത്തു വരാനുള്ള ഒരു ചേതോവികാരം എന്തായിരുന്നു?
ആ
ആ അതെന്താന്ന് വെച്ചാലേ സാർ, ഞാൻ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകൾ കഴിഞ്ഞപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി.
ആ
നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാം രണ്ടും കൽപ്പിച്ചാണ്.
ആ
അവര് സാരി കൊടുത്തു വരുന്നു, പൊട്ട് തൊടുന്നു, മറ്റേ പൂ വയ്ക്കുന്നു, സിന്ദൂരം തൊടുന്നു. എനിക്ക് സിന്ദൂരം തൊടാൻ പറ്റില്ല, അത് മാത്രമേ ചെയ്യാൻ പറ്റാതുള്ളൂ.
ആ തൊടണോ സിന്ദൂരം?
അപ്പൊ ഇത് വളർന്നു, ബാക്കി എല്ലാവർക്കും എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
എനിക്ക് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹം. അവരെല്ലാരും ഭയങ്കര സുന്ദരികളായിട്ടിരിക്കുന്നു. മലയാളി എന്താ
പക്ഷെ അവരും നീയും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അവർക്ക് കഴിവുണ്ട്, മീനാക്ഷിക്ക് കഴിവില്ല. അവർ കുളിച്ചിട്ടാണ് മുല്ലപ്പൂ വെക്കുന്നത്, മീനാക്ഷി കുളിക്കാതെയാണ് മുല്ലപ്പൂ വെക്കുന്നത്.
അയ്യോ അയ്യോ അയ്യേ,
അയ്യേ, എന്താണ് മീനു ചുമ്മാ പറഞ്ഞല്ലേ?
സത്യം.
ചേച്ചി
നമുക്ക് ഈ കുളി മാറ്റർ ഒന്ന് മാറ്റിയാലോ?
എന്താ?
ആ നിർത്താം.
ഈ
നമുക്ക്
അതായിരിക്കും നല്ലത്.
പുറത്തുനിന്ന് കാണുന്നവർക്ക് അതെ ആള്
അടുത്ത ആളെ വിളിക്കാം നമുക്ക്.
ആ ആളെ
ആ ആ
വിളിക്കാം, മത്സരം തുടങ്ങാം, എല്ലാരും കുളിച്ച്.
നമുക്ക് സ്വാഗതം ചെയ്യാം.
വിളിക്കൂ വിളിക്കൂ.
ആ
ഔസേപ്പച്ചൻ സർ, ചാക്കുട് മുത്ത എന്താ ചിരിച്ചോണ്ടിരിക്കണേ അവിടെ?
വരുന്നുണ്ട്. എനിക്ക് ഫേസിന്ന് മനസ്സിലായി. പറഞ്ഞു ഒന്നുകൂടി പറയാമോ?
ചാക്കുട് മുത്തേന്ന്
ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്.
ഇല്ലേ, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്.
എന്റെ കൂടെ ഒരാളെ വന്നിട്ടുണ്ട്.
ആ പിന്നെ
പക്ഷെ ഇവിടെ എന്തൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ അങ്ങനെ വിളിക്കുമ്പോ.
അയ്യോ സാർ അവിടെ നിന്ന് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക. അപ്പൊ ക്യൂട്ട് ശുമ്മ ശുമ്മിനി അതുപോലെ ഉണ്ട്.
എന്നെ അത്ര ഇഷ്ടമായതുകൊണ്ടല്ലേ
അത്
എന്തോ
ഞാനൊന്നും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല.
നിസ്സഹായാവസ്ഥയിലിരിക്കുന്നു.
പക്ഷെ ആ വിളിയുണ്ടല്ലോ,
ഇനി അത് വിളിച്ചോളൂന്ന്.
അതെ,
ഇനി അതങ്ങ് സ്ഥിരമാക്കിക്കോ.
ഇത് ഈ പ്രോഗ്രാം കണ്ടതിന് ശേഷം ഞാൻ നോക്കട്ടെ വീട്ടിലെന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അത് പോട്ടെ.
ഓക്കെ. ആ
ഓക്കെ, അപ്പോ ബിന്നി ചേച്ചി, ചിങ്കിരിമണി സ്വാഗതം.
രഞ്ജിനി ചേച്ചി, സുന്ദരിക്കുട്ടി, സ്വാഗതം.
ഇങ്ങട് വാവേ.